അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. MS വോയിസിൻ്റെ മദ്രസാ പഠന സഹായി എന്ന സംരംഭത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്രിയമുള്ള അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, പൊതുപരീക്ഷ ക്ലാസ്സുകാരെ, വാർഷിക പരീക്ഷയ്ക്ക് ടോപ്പ് പ്ലസ് വാങ്ങണമെന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന കുട്ടികളെ, അതിനനുസരിച്ചുള്ള അധ്വാനം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നല്ല മാർക്കോടുകൂടി പാസ്സാക്കാൻ കഴിയും. നിങ്ങളെ നാടിനും മദ്രസക്കും ഒക്കെ നിങ്ങൾക്ക് പേരെടുക്കാനും അത് അവരുടെയൊക്കെ പ്രശംസ പിടിച്ചു പറ്റാനൊക്കെ പറ്റും. പക്ഷേ നന്നായി അധ്വാനിക്കണമെന്ന് മാത്രം. ഇന്നിപ്പോൾ നമ്മളുടെ ലിസാൻ ഖുർആൻ പരീക്ഷ കഴിഞ്ഞു അല്ലേ? പാദവാർഷിക പരീക്ഷയ്ക്ക് മൂന്നോ നാലോ കൂടി വന്നാൽ 5 പാഠമാണ് ഉണ്ടാവുക. അതിൽ നമുക്ക് ഫുള്ള് മാർക്ക് വാങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ എങ്ങനെയാണ് വാർഷിക പരീക്ഷയ്ക്ക് എല്ലാ വിഷയങ്ങളിൽ നിന്നും എല്ലാ പാഠത്തിൽ നിന്നും ചോദ്യം വരുന്ന വാർഷിക പരീക്ഷയ്ക്ക് നമുക്ക് ഫുൾ മാർക്ക് വാങ്ങാൻ കഴിയുക? അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ഓരോ ദിവസവും എടുക്കുന്ന പാഠങ്ങൾ നന്നായി ബൈഹാർട്ടാക്കി പഠിച്ചുകൊണ്ടിരിക്കുക. എങ്കിൽ നമുക്കതൊരു ഭാരമായിട്ട് തോന്നൂല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ലിസാൻ ഖുർആനായിരുന്നു. ലിസാൻ ഖുർആൻ പാഠഭാഗം ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ അതിൻ്റെ ആൻസറൊന്ന് നമുക്കൊന്ന് വായിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നിങ്ങൾ എഴുതിയ എന്തോരം ശരിയാണ് തെറ്റാണ് എന്ന്. അതിന് സ്വയം വിലയിരുത്തി ഇനിയിപ്പോൾ നാളത്തെ ഒരു പരീക്ഷയും കൂടിയുള്ളത്, ആ പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങാനും ഇനി അങ്ങോട്ടുള്ള അരക്കൊല്ലം കൊല്ല പരീക്ഷയിലൊക്കെ നല്ല മാർക്ക് വാങ്ങി വിജയിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരും ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. നസിലിബിൽ മുനാസിബി, ബ്രാക്കറ്റിൽ ഉത്തരമുണ്ട്, അടിയിൽ ചോദ്യങ്ങളുണ്ട്. വിട്ടുപോയ ഭാഗം ബ്രാക്കറ്റിൽ നിന്ന് ചോദിച്ച ഉത്തരം എടുത്തിട്ട് എഴുതാനാണ്. ഇൻ the റുജൂ മിനൽ മസ്ജിദി, എന്തൊക്കെയാണ് ബ്രാക്കറ്റിലുള്ളത്? യമലൂന, അവർ ജോലി ചെയ്യുന്നു. വസലു, അവരെത്തി. യുസല്ലിമൂന, അവർ സലാമ് ചൊല്ലുന്നു. റഔ, അവർ കണ്ടു. യസ്കൗന, യസ്കൂന, അവരെന്ത് ചെയ്യുന്നു? കുടിപ്പിക്കുന്നു, നനക്കുന്നു എന്നർത്ഥം. യസ്തരിഹൂന, അങ്ങനെ അവർ വിശ്രമിക്കുന്നു. ഇതാണ് ബ്രാക്കറ്റിലുള്ള കള്ളിയിലുള്ള സംഭവങ്ങൾ. വ ഇൻ the റുജൂമിനൽ മസ്ജിദി, പള്ളിയിൽ നിന്ന് മടങ്ങിയ അവസരത്തിൽ റഔ, അവർ കണ്ടു. അൽ ഉമ്മാല, ജോലിക്കാരെ കണ്ടു, പണിക്കാരെ കണ്ടു. റഔ എന്നാണ് അവിടെ ആദ്യത്തെ വിട്ടുപോയത്, റഔ എന്നാണ് വേണ്ടത്. ഉമ്മാല എന്താ ചെയ്യണത്? യമലൂന, അവരെ പണിയെടുക്കുന്നു. ഫി മസ്റഇൻ, അവരുടെ കൃഷി സ്ഥലത്ത്. വഹും, അവർ ആ പണിയെടുക്കുന്നവർ, യസ്കൂന, അവർ നനച്ചുകൊണ്ടിരിക്കുകയാണ്. സുറു അഹും, അവരുടെ കൃഷികളെ. ആണ് സുമ്മ വസലു ഇലാ ബൈത്തിയും, പള്ളിയിൽ നിന്ന് മടങ്ങിയ ആൾക്കാർ പിന്നെ അവരവരുടെ വീട്ടിലേക്ക് എത്തി. വസലു ആണ് അവിടെ വേണ്ടത്. വസലു അവർ എത്തിയില്ല ബൈത്തിയും, അവരുടെ വീട്ടിലേക്ക്. വീട്ടിലേക്ക് എത്തുമ്പോൾ എന്താ വേണ്ടത്? യുസല്ലിമൂന, അവരോട് സലാം പറയണം അല്ലേ? അപ്പോൾ അവരോട് സലാം പറഞ്ഞു. അലാഹിലി ബൈത്തിയും, വീട്ടിലുള്ള ആളുകളുടെ മേൽ സലാം പറഞ്ഞു. അങ്ങനെ വയസ്തരീഹൂന, അവർ വിശ്രമിച്ചു. ഇതാണ് അവിടെ വിട്ടുപോയ ഭാഗങ്ങൾ.
പിന്നെ നമ്മൾ പെട്ടിക്കള്ളിയിൽ കണ്ട മാലി കാന തന്നിട്ടുണ്ട്, അതിൻ്റെ ഏകവചനം തന്നിക്കണം, അതിൻ്റെ ദിവചനവും ബഹുവചനവും. മുസന്ന എന്ന് പറഞ്ഞാൽ ദിവചനം, ജമ എന്ന് പറഞ്ഞാൽ ബഹുവചനം സർഫാക്കണം. ഇപ്പോൾ ഫഅല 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 ഫഅലു, ഈ ഒരു ഫാല തന്നാൽ അതിൻ്റെ 14 രൂപം നമുക്ക് സർഫാക്കാൻ കിട്ടണം. ഫാല ഫാല ഫാലു, ഫാലത്ത് ഫാലത്ത ഫാൽന, ഫാലത്ത് ഫാലത്തുമാ ഫാലത്തും, ഫാലത്ത് ഫാലത്തുമാ ഫാലത്തുന, ഫാലത്തു ഫാൽന, ഇങ്ങനെ 14 നമുക്ക് സർഫാക്കാൻ കിട്ടണം. അങ്ങനെ കിട്ടുന്ന കുട്ടിക്ക് ഇത് എന്തൊരു സിമ്പിള് ക്വസ്റ്റ്യനാണിത്. കാന തന്നിട്ട് അതിൻ്റെ ദിവചനവും ബഹുവചനവും അതിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ സർഫാക്കാനാണ് പറഞ്ഞത്. ഒരു ഫീല് തന്നാൽ അതിന് 14 രൂപ ഉണ്ടാവും. 14 രൂപ സർഫാക്കാൻ നമ്മൾ പഠിച്ചവരാണെങ്കിൽ കാനൻ്റെ അടുത്ത എന്താ കാന, അടുത്തത് എന്താ കാനു, സല്ലമൻ്റെ സല്ലമാ സല്ലമു, സഅലൻ്റെ സലാ സഅലു. ഇപ്പുറത്ത് മാലിയാണ് കൊടുത്തിരിക്കുന്നത് ഫസ്റ്റ്, ഇപ്പുറത്ത് മുലാരിയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം ഒരേപോലെയാണ്. യക്കൂനി യക്കൂനാനി യക്കൂനൂന, യുസല്ലിമു യുസല്ലിമാനി യുസല്ലിമൂന, അല്ലേ? യസ് അലു യസ് അലാനി യസ് അലൂന. യസ് അലൂന ഇവിടെ തന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആദ്യത്തെ നമ്മൾ എടുക്കണം യസ് അലു യസ് അലാനി യസ് അലൂന. ഇനി നുക്കമ്മിലു പൂരിപ്പിക്കാനാണ്. ജിത്ത ഷറഫ്ത, ആ ബൈത്തുണ്ടല്ലോ, ത്വലൽ ബദ്രു അലീന, അവിടെ ബൈത്ത് ജിത്ത ഷറഫ്തൽ മദീന, മദീന എന്നാണ് അവിടെ വിട്ടുപോയിരിക്കുന്നത്. മർഹബൻ യാ ഖൈറദായി, മർഹബൻ എന്നാണ് വിട്ടുപോയത് കേട്ടോ. പിന്നെ ഡാഷ് അബി ഇല സൂഖി, അബി എന്ന് പറഞ്ഞ എൻ്റെ വാപ്പ ഇല സൂഖി അങ്ങാടിയിലേക്ക് യദ്ഹബു പോകുന്നു. യജ്ലിസു യഖൂലു യദ്കുറു അഫ്ആലു, ഇതൊക്കെ എന്താ സാധനം? യജ്ലിസു എന്ന് പറയുന്ന ഫീൽ എന്തിട്ട് ഫീല, യഖൂലു എന്ത് ഫീല, യദ്കുറു എന്ത് ഫീല, അഫ്ആലുൽ മുലാരിയും അതൊക്കെ മുലാരിയ ഫീലാളാണ്. കുറച്ച് മുലാരിയ ഫീലുകൾ തന്നിട്ട് ഇതെന്താണ്, ഇത് മുലാരിയ ഫീലാണ് എന്നാണ് നമ്മൾ പറയേണ്ടത്. അവിടെ അഫ്ആലുൽ മുലാരി അത്തുൻ എന്നാണ് കൊടുക്കേണ്ടത് കേട്ടോ. അഫ്ആലൂടെ ഉണ്ട്, മുലാരിയത്തുനിന്ന് ഇത് കൊടുത്താൽ മതി. പിന്നെ ഇപ്പുറത്ത് യൽബസു നൗഫലുൻ, നൗഫൽ ബിദിലത്തൻ റംസിയത്തൻ, ബിദിലത്തൻ റംസിയത്താണ് യൂണിഫോം. നൗഫൽ യൂണിഫോം എന്ത് ചെയ്തു? ധരിക്കുന്നു. ലബിസാറിനെ ധരിച്ചു, യൽബസു ധരിക്കും അല്ലെങ്കിൽ ധരിക്കുന്നു. ഉസ്താദ് ഖുർആൻ ഓതും, ഓതും എന്നതിനെ ഖറഅ ഓതി, യഖ്റഉ ഓതും. അപ്പോൾ യഖ്റഉൽ ഉസ്താദ് അൽ ഖുർആന എന്നാണ് അവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത പേജിലെ നാലാമത്തെ സെക്ഷൻ കേട്ടോ. നക്തുബുൽ മുസന്ന, ദിവചനം എഴുതാൻ. നേരത്തെ അവിടെ വന്ന് കുറേ ദിവചനം എഴുതാൻ അല്ലേ, ദിവചനവും ബഹുവചനവും എഴുതാൻ. ഇപ്പോൾ ഇവിടെയും വന്നിരിക്കുന്നു. കാല കാല. അടുത്തത് എല്ലാബു എല്ലാബാനി, ജലസ ജലസ, തൊല തൊല, കതബ കതബ, യജ്ലിസു യജ്ലിസാനി. മുലാരിയ ഫീലാണെങ്കിൽ ആനി ആനി വരും അല്ലേ. യജ്ലിസാനി, തജ്ലിസാനി, യഖ്റാനി, യഫ്റഹാനി, ഇങ്ങനെ ആനി ആനി വരും ദിവചനാക്കുമ്പോൾ. ഇനി നുതർജിമു അർത്ഥം എഴുതാനാണ്. അൽ അബു, അബു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പിതാവ്, വാപ്പ. ഇർഹമു റഹ്മത്ത് ചെയ്യും, കൃപ ചെയ്യും അല്ല ഔലാദ കുട്ടികളോട്. പിതാവ് കുട്ടികളോട് കരുണ കാണിക്കുന്നു അല്ലെങ്കിൽ കരുണ കാണിക്കും, ഇതാണ് അർത്ഥം കേട്ടോ. പിതാവ് കുട്ടികളോട് കരുണ കാണിക്കും.
ഇഷ്തറ അബി മിന്ദീലെന്ന്. ഇഷ്തറ എന്ന് പറഞ്ഞാൽ വാങ്ങി, അബി എന്ന് പറഞ്ഞാൽ എൻ്റെ വാപ്പ, മിന്ദീലെന്ന് പറഞ്ഞാൽ ടവ്വൽ, ഉറുമാൽ. അപ്പം എൻ്റെ പിതാവ് ടവ്വൽ വാങ്ങി, ഉറുമാൽ വാങ്ങി എന്നാണ് അവിടെ എഴുതേണ്ടത്. നുഅദി വർബീലാക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ 10 വർഷം ജീവിച്ചു. അപ്പോൾ ജീവിച്ചു എന്നതിനെ ആശ, ആര് ജീവിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആശൻ നബിയു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചു. എവിടെ ജീവിച്ചു? ഫിൽ മദീനത്തി, മദീനയിൽ. എത്ര കൊല്ലം? അശ്റ സിനീന. അപ്പോൾ എങ്ങനെയാണ് എഴുതേണ്ടത്? ആശൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി അശ്റ സിനീന, അങ്ങനെയാണ് എഴുതേണ്ടത്. അപ്പം അങ്ങനെ മക്കളെ, നമ്മളെ പിന്നെ അഞ്ചാം ക്ലാസ്സിലെ പൊതുപരീക്ഷ ക്ലാസ്സുകാരുടെ ലിസാനുൽ ഖുർആൻ്റെ പേപ്പർ ആൻസർ ചെയ്ത് കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് നല്ല രീതിയിൽ എല്ലാവരും പഠിക്കുക, നന്നായി വായിച്ച് നോക്കി പഠിക്കുക. ലിസാനുൽ ഖുർആൻ നമ്മൾ പാഠഭാഗം മുഴുവനും ചർച്ച ചെയ്തത്, കാക്കൊല്ലം പരീക്ഷയുടെ ഒക്കെ ചർച്ച ചെയ്തത് ഒക്കെ നമ്മളെ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതൊക്കെ ലഭ്യമാണ്. അതല്ലെങ്കിൽ MS voice എന്ന ചാനലിൽ പോവുക, എന്നിട്ട് അതിൽ പ്ലേ ലിസ്റ്റ് എടുക്കുക, അതിൽ STD 5 പാദവാർഷിക പരീക്ഷ, അർദ്ധവാർഷിക പരീക്ഷ, വാർഷിക പരീക്ഷ എന്നിങ്ങനെ പറഞ്ഞിട്ട് മൂന്നാല് ഫോൾഡറുകൾ കാണാം, മൂന്നാല് സെക്ഷൻ കാണാം. അതിലൊക്കെ പാദവാർഷിക പരീക്ഷയിൽ പാദവാർഷികം വരെയുള്ള വിഷയങ്ങൾ മോഡൽ ക്വസ്റ്റിനും പാഠഭാഗ ചർച്ചകളൊക്കെ അതിലുണ്ട്. അർദ്ധവാർഷികയിൽ മോഡൽ ക്വസ്റ്റിനും ഉത്തരങ്ങളുണ്ട്. വാർഷിക പരീക്ഷയിൽ പാഠചർച്ചകളും അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റിനും ഉത്തരങ്ങളൊക്കെ അതിലുണ്ട്. അപ്പം നിങ്ങൾ പഠിക്കാത്തവർ ഏതെങ്കിലും പാഠങ്ങൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഉണ്ടായിട്ടില്ലെങ്കിൽ അതൊക്കെ മനസ്സിലാക്കാൻ ഒരുപാട് മാർഗങ്ങൾ ഇന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളുടെ മദ്രസ ടൈമിൽ തന്നെ പോയി കഴിഞ്ഞാൽ അതിൽ ക്ലാസ്സുകളുടെ ഓഡിയോ കിട്ടും. നമ്മൾ പുസ്തകം തുറന്ന് നോക്കുക, എന്നിട്ട് ആ ഓഡിയോ ഇങ്ങനെ കേട്ടാൽ തന്നെ നമുക്ക് ഇല്ലാത്ത പുസ്തകങ്ങളുടെ പാഠങ്ങൾ നമുക്ക് ഒരു ഉസ്താദ് ക്ലാസ് എടുത്ത് തരുന്ന പോലെ മദ്രസ ടൈമിൽ വോയിസ് തയ്യാറാക്കിയിട്ടുണ്ട്. അതിലല്ലെങ്കിൽ നമ്മളെ പഴയ കൊറോണ സമയത്ത് നടന്ന ഓൺലൈൻ ക്ലാസ്സുകളുടെ ലിങ്ക് അതും എന്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മദ്രസ ടൈമിലുണ്ട്. അതുപോലെ തന്നെ അതും അല്ലെങ്കിൽ നമ്മൾ MS വോയിസിൽ തന്നെ അഞ്ചാം ക്ലാസ്സിലെ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന വീഡിയോകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഉപയോഗപ്പെടുത്തി നല്ല രീതിയിൽ പരീക്ഷ എഴുതി നല്ല മാർക്കോടുകൂടി പാസ്സാകാൻ ശ്രമിക്കണം കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ നല്ല വിജയം അള്ളാഹു നൽകട്ടെ. ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അടുത്ത പരീക്ഷ ഉഷാറാക്കാൻ നോക്കണം. ഓക്കെ, ഉസീക്കും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.